സോഷ്യൽ മീഡിയയിൽ ചുമ്മാ ഇപ്പോൾ ഇൻസ്റ്റഗ്രാം മാത്രം എടുത്ത് സെർച്ച് ബട്ടണിൽ ലിവർ ഡീടോക്സ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ you get millions of post.
That's true.
Social മീഡിയയിൽ കാണുന്ന ലിവർ ഡീ ഡീടോക്സ് ഡ്രിങ്കുകൾ, അതിലിപ്പോൾ turmeric plus ginger plus honey ഉണ്ടാവും, turmeric plus lemon plus honey ഉണ്ടാവും, turmeric plus garlic plus ginger ഉണ്ടാവും, ഇങ്ങനെ കുറേ ഡ്രിങ്കുകളുണ്ട്.
അതെ, ഉണ്ട്.
ഇതിൽ ഓഫ് കോഴ്സ് അതിന് ദോഷങ്ങളുണ്ടാവാം, പക്ഷെ അതുകൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ ഇങ്ങനത്തെ ഡ്രിങ്കുകൾ കൊണ്ട്?
നല്ല ചോദ്യം. സി, ഇത്തരം ഈ ഇത്തരം ഡ്രിങ്കുകൾ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഗുണങ്ങളുണ്ടോ എന്നുള്ളതിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് സൈഡ് എഫക്റ്റുകൾ പലതും വന്നിട്ടുണ്ടോ എന്നാണ്. വാസ്തവത്തിലുണ്ടായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ A B C ജ്യൂസ് എന്നൊരു സംഗതി ഉണ്ടത്രേ.
ആ ഉണ്ട്, ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ്.
അതെ അതെ ഇത് ഇത് കഴിച്ചിട്ട് ഒരു സിവിയർ ഗ്യാസ്ട്രൈറ്റിസും ഒക്കെ ആയിട്ട് വയറ്റുവേദനയായിട്ടൊരു പ്രായമായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ മകള മകളാണ് A B C ജ്യൂസ് കാനഡയിൽ നിന്ന് അവർ വരുന്നു, വന്ന് A B C ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നു അച്ഛന് വയറ്റുവേദനയായിട്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ആ, അത് ഭയങ്കര നല്ല സ്കിന്നിനൊക്കെ ഭയങ്കര നല്ലതാണെന്നാണ് പറയുന്നത്. ആ
ആ പക്ഷേ ഇദ്ദേഹം വന്ന് അഡ്മിറ്റ് ആയപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് ബോധവാനായത്. എ ബി സി ജ്യൂസിനെ കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ഇതുണ്ട്. അപ്പോൾ സി, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു പഴങ്ങളിൽ നിന്നോ പച്ചക്കറിയിൽ നിന്നോ ഇലയിൽ നിന്നോ വന്നതുകൊണ്ട് ഇതിന് പാർശ്വഫലങ്ങളില്ല എന്ന് തെറ്റിദ്ധരിക്കാനേ പാടില്ല. ഈ ടേമറിക് ഈ ടേമറിക് തന്നെ ഒരു നമ്മൾ പാചകത്തിന് ഉപയോഗിക്കുന്ന അളവിനപ്പുറത്തേക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുന്നുണ്ട്.
ആ
അതുപോലെ നമ്മുടെ ഈ കൊടംപുളിയില്ലേ, ഗാർസീനിയ കമ്പോജിയ, അത് മീൻ കറിക്കൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ഉം. ഉം. അതെ, ഉവ്വ്.
ഇത് ഒരു പരിധിക്കപ്പുറം കഴിച്ച് പിന്നെ അവയവ തകരാറുകൾ വന്ന ആളുകളുണ്ട്. ഓ യാ
അവയവത്തിന് തകരാറാക്കാൻ മാത്രമുള്ള
അത് വടക്കൻ കേരളത്തിൽ ഈ എന്താ ഇരുമ്പൻ പുളി എന്നൊരു സാധനമുണ്ട്.
ആ ഉവ്വ്.
അത് ഉപയോഗിച്ചിട്ട് കിഡ്നി തകരാറായ പുളി എന്നാണ് പറയുന്നത്.
ചെമ്മിപ്പുളി, നമ്മളിവിടെ ചെമ്മിപ്പുളി എന്നൊക്കെ പറയും. ആ,
അതെ, ഇത് ഇതിൻ്റെ അളവ് കൂട്ടി കഴിച്ചിട്ട്, അതായത് ഈ സോഷ്യൽ മീഡിയയിൽ ഇതെല്ലാം കൂടെ അരച്ച് പേസ്റ്റാക്കി കഴിക്കുക, കലക്കി കുടിക്കുക, ഇങ്ങനത്തെ എന്നൊക്കെ പറയുന്നു.
അത് ഈ കൊളസ്ട്രോളിന് അങ്ങനെയൊക്കെ ആ ഇരുമ്പുളി യൂസ് ചെയ്യുന്ന.
പക്ഷേ വടക്കൻ കേരളത്തിൽ കോഴിക്കോടാണ് അത് നടന്നത്. കോഴിക്കോട് ഒരു ആശുപത്രിയിൽ ഒരുപാട് പേര് കിഡ്നി തകരാറുമായി ഇത് ഈ ഇരുമ്പൻ പുളി കഴിച്ച് അങ്ങനൊരു സംഗതി നടന്നിട്ടുണ്ട്.
ഓ
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം റിലൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത് ചെയ്യുന്നത് അശാസ്ത്രീയവുമാണ്.
ഓ സെയിം. അപ്പോൾ ഒരു സാധനവും നമ്മളൊരു ലിമിറ്റിൽ കൂടുതൽ, നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള ഒരു ലിമിറ്റിൽ കൂടുതൽ ഓവറായിട്ട് കൺസ്യൂം ചെയ്യാൻ പാടില്ല എന്നുള്ള.
ചെയ്യാൻ പാടില്ല. അതെ അതെ, നമ്മൾ പാചകത്തിന് ഉപയോഗിക്കുന്ന പല സ്പൈസുകളിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള കെമിക്കൽസ് അതിനകത്തുണ്ട്. അത് ആ ഒരു മിനിമം പരിധിയിൽ വെച്ച് നമ്മൾ പാചകം ചെയ്യുമ്പോൾ രുചി ഉണ്ടാക്കുന്നു, ഫ്ലേവർ ഉണ്ടാക്കുന്നു, കാര്യം ശരിയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ മഞ്ഞൾ ഉൾപ്പെടെ കൊടംപുളി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് പാർശ്വഫലങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും.
ഓക്കെ, ഇപ്പം ലിവറിൻ്റെ കേസിലേക്ക് സ്പെഷ്യലി വരുമ്പോൾ ലിവർ ക്ലെൻസ് ചെയ്യാൻ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരുപാട് ഓവർ the counter കിട്ടുന്ന ക്ലെൻസിങ് ഡ്രിങ്ക്സുകൾ ഒക്കെ അവൈലബിൾ ആണ്.
യെസ്,
ഒരുപാട് സാധനങ്ങൾ അതിലിപ്പോൾ ടേമറിക് അങ്ങനെ കുറേ ഉണ്ട്. അത് ഇത് മിൽക്ക് ടെസ്ലെറ്റോ അങ്ങനെ എന്തൊക്കെയൊക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് എഫക്റ്റീവ് ആണോ?
നമ്മൾ ഇത് നേരത്തെ ഒന്ന് സംസാരിച്ചിരുന്നു. വാസ്തവത്തിൽ ഇതൊരു മാർക്കറ്റിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ഒരു രീതിയാണിത്. ഇപ്പോൾ നമ്മൾ ആ ഒരു ഒരു പർട്ടിക്കുലർ ലിവർ ഡീടോക്സ് എന്ന് പറയുന്ന ലിക്വിഡ് വിൽപ്പനയ്ക്ക് വെക്കുന്നു.
ഇത് വാങ്ങിച്ചുപയോഗിക്കുന്ന ആളുകളുടെ ലിവർ ക്ലെൻസ്ഡായി അല്ലെങ്കിൽ അത് ശുദ്ധീകരിക്കപ്പെട്ടു, ഡീടോക്സ് ചെയ്യപ്പെട്ടു എന്നുള്ളതിന് തെളിവൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച രീതിയിലാണ്. ഇത് ഫുഡ് സപ്ലിമെൻ്റായിട്ട് ഇറക്കി വിടുന്നു, മരുന്നെന്നുള്ള രീതിയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചത് വാങ്ങിക്കുന്നു.
ഇറങ്ങണ
ഇതിൻ്റെ ഗുണം ഉണ്ടായെന്നോ ഇല്ലെന്നോ ഉള്ളതിന് തെളിവില്ല വിൽപ്പനയ്ക്ക് ശേഷം, അല്ലേ?
മനസ്സിലായി. ഉം.
അതാണ് അവസ്ഥ. അപ്പം ഇത് വാസ്തവത്തിൽ ഒരു ഗുഡ് മാനുഫാക്ചറിങ് പ്രാക്ടീസസിലേക്ക് മരുന്നുകളെ കടത്തിവിടണം, എന്നാൽ മാത്രമേ ഇത് ശരിയാവുള്ളൂ. ഗുഡ് മാനുഫാക്ചറിങ് പ്രാക്ടീസ് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ആ ഒരു phase one, phase two, phase three, phase four എന്ന ഡ്രഗ് ട്രയലുകൾ കടന്നതിന് ശേഷം ഏത് പച്ചില മരുന്ന് വേണോ മാർക്കറ്റിൽ വന്നോട്ടെ, അതിലാർക്കും വിരോധമൊന്നുമില്ല.
നടക്കണം.
പക്ഷേ ആ ഒരു എൻഡ് യൂസറായ ജനത്തിന് അത്തരത്തിൽ ഒരു സംവിധാനം ഇല്ലാത്തിടത്തോളം കാലം ഒരുപാട് പാർശ്വഫലങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. ഈ അവർ കടന്നു പോകുന്ന പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണെന്ന് കൊളേറ്റ് ചെയ്തൊരു പബ്ലിക് ഡൊമൈനിലേക്ക് കൊണ്ടിടാനുള്ള സംവിധാനം ഒന്നുള്ള രാജ്യമല്ല നമ്മൾ.
അല്ല.
ഇനിയും ഇപ്പം ചോദിക്കുകയാണ് എന്തുകൊണ്ട് പിന്നെ ഇതൊക്കെ പിന്നെയും പിന്നെയും മാർക്കറ്റിൽ നിലനിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം അത്രത്തോളം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള രാജ്യമല്ലേ.
അതെ.
അപ്പോൾ അതിൽ ഒരു പത്ത് കോടി പേര് ഇത് ഉപയോഗിച്ചു, അവർക്കത് ഫലം കിട്ടിയില്ല. ഈ ബാക്കി നൂറ്റി മുപ്പത് കോടി ബാക്കിയുണ്ട്, അവരത് വീണ്ടും ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
മാർക്കറ്റിങ്ങിന് എത്രത്തോളം സ്ട്രെങ്ത് കൊടുക്കുന്നോ അത്രയും ഇത്തരം സ്യൂഡോ മരുന്നുകൾ സ്പ്രെഡായിക്കൊണ്ടേയിരിക്കും.
സ്പ്രെഡ് ആയിക്കൊണ്ടേയിരിക്കും. ഓക്കെ.